ഭാഗമായി മഹനീയമായ പ്രൗഢഗംഭീരമായ ഈ ഒരു വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇടുക്കി യൂണിറ്റിലെ എല്ലാ മെമ്പേഴ്സിനോടും കുടുംബാംഗങ്ങളോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സർവോപരി മറിമായം എന്നൊരു പ്രോഗ്രാം പതിനാല് വർഷം മറിമായം എന്നുള്ള ഒരു സറ്റയർ പ്രോഗ്രാം നമുക്ക് സമൂഹത്തിലുള്ള നമ്മുടെ ഓരോരുത്തരോടും നേരെയുള്ള ചൂണ്ടുവിരലാണ് എന്നറിഞ്ഞിട്ടും അതിനെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ സ്വീകരിച്ച് ഞങ്ങളെപ്പോലുള്ള ഈ എളിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത് പതിനാല് വർഷത്തോളമായി ഈ പ്രോഗ്രാമിനെ നിലനിർത്തിയ പ്രബുദ്ധരായ നിങ്ങൾ ഓരോരുത്തരോടും ഈ അവസരത്തിൽ നന്ദി പറയാൻ കൂടി, ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമായിട്ട് നന്ദി പറയാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും പ്രോഗ്രാമിലൂടെ വീണ്ടും കാണാം. Thank you.
ആ നിയാസ് ഖാൻ. അപ്പൊ ഏതായാലും നമ്മൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.